Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ അടുത്തുള്ള പാർട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അസുരന്റെ വധു ഭാഗം ഏഴ്. രചന ഫൗസിയ നൗഷാദ്. ചടങ്ങ് തീർന്നു. അവർ യാത്ര പറഞ്ഞിറങ്ങിയതും ആദി കൃഷ്ണയുടെ സമീപം വന്നു. അവളുടെ ഹൃദയമിടിപ്പ് ഒരു വേള ക്രമാതീതമായി ഉയർന്നു. ഏതു നേരവും ഇങ്ങനെ കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കാതെടി, നീ എന്താ അത്ഭുത ജീവിയോ? ദേഷ്യത്തോടെ ആദി ചോദിച്ചു. അല്ല, അത് പിന്നെ ആദ്യമായിട്ടല്ലേ. എന്തോന്ന്? നിശ്ചയം. ഓ, എല്ലാവർക്കും പിന്നെ ജീവിതത്തിൽ കുറേ വിവാഹ നിശ്ചയം ഉണ്ടാവാറുണ്ടല്ലേ? ഉം, ഉണ്ടാവും. ഹിറ്റ്ലർ, കൃഷ്ണ മനസ്സിൽ പറഞ്ഞു. എന്താടി മിണ്ടാത്തത്? ഓ ഓ ഒന്നുമില്ലേട്ടാ. ഉം. അവളെ ഗൗരവത്തോടെ ഒന്ന് നോക്കി അവൻ പിൻവാങ്ങി. കൃഷ്ണ നാക്ക് കടിച്ചു. ഹിറ്റ്ലർ, ഈ ഹിറ്റ്ലറിനെ ഞാൻ ശരിയാക്കുന്നുണ്ട്, അവൾ മനസ്സിൽ കരുതി. അതിന് പ്രതിഫലമെന്നോണം അവളുടെ മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞു. അച്ചു, അവൻ ശരിക്കും ഹിറ്റ്ലർ തന്നെയാടി, കൃഷ്ണ മുറിയിൽ വന്ന് ഡ്രസ്സ് മാറ്റുന്നതിനിടയിൽ അച്ചുവിനോട് പറഞ്ഞു. അതെ, ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞില്ലേ, എന്താ ഒരു ജാട. അല്ലടി, ഒന്ന് ചിരിക്കുന്ന പോലും ഇല്ല. ഉം, എന്നോട് വന്ന് കലിപ്പിച്ചിട്ടാ പോയെ, ഞാൻ കിളി പോലെ പോലെ കിളി പോയ പോലെയാണ് നിൽക്കുന്നതെന്നൊക്കെ. ഓ, അപ്പൊ അവനോ? അവൻ നന്ദുവിൻ്റെ ചേട്ടൻ തന്നെയോടി? അല്ല, അവൻ എത്രയോ ഭേദം, ഇത്ര കലിപ്പൊന്നുമില്ല. ഇത് അപാരം തന്നെ. അല്ല, അവൻ വന്നില്ലല്ലോ. വന്നില്ല, വരണ്ട, അതന്നെയാ നല്ലത്. എന്നാലും അവൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചെടി. ഇല്ല അച്ചു, അവൻ എന്നെ സ്നേഹിച്ചിട്ടില്ല. ഞാൻ വെറുതെ ഒരാളോട് ഇങ്ങനെയൊന്നും പറയില്ലെന്ന് നിനക്കറിയാലോ. കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ നിന്നോട് പറയാം. അതിനു മുന്നേ എനിക്കൊന്ന് ഉറപ്പിക്കണം. ആരോ വാതിലിൽ തട്ടി. അവൾ വാതിൽ തുറന്നു. ആദം അകത്തേക്ക് വന്നു. കൃഷ്ണെ, അവർ തന്നെ വിവാഹ തീയതിയൊക്കെ കുറിച്ചു. അടുത്ത മാസം അഞ്ചാം തീയതിയാണ്. പിന്നെ അവർക്കൊക്കെ നിന്നെ ബോധിച്ചുട്ടോ, ആദം പറഞ്ഞതും അവളുടെ മുഖം തെളിഞ്ഞു. ഈ ആദിശ് ദേഷ്യക്കാരനാ, എല്ലാവരോടും അങ്ങ അവൻ അങ്ങനെ തന്നെയാ. പക്ഷെ അതൊന്നും അധികം അവൻ എടുക്കാത്ത ഒരാളെ ആ തറവാട്ടിലുള്ളൂ. അതാണ് അവൻ്റെ ഒരേ ഒരു പെങ്ങൾ ആരുഷി വർമ്മ. കൃഷ്ണ ഏട്ടത്തിയമ്മയെന്ന് വിളിച്ച് തന്നെ കെട്ടിപ്പിടിച്ച സുന്ദരിയായ പെൺകുട്ടിയെ ഓർത്തു. ആദം തുടർന്നു. ആദിഷ് കുറച്ചെങ്കിലും സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിൽ അതാ പെണ്ണിനോട് മാത്രാ, അല്ലാതെ മറ്റാരോടും അവനങ്ങനെയൊന്നും പെരുമാറാറില്ല. എൻറ്റയർലി ഡിഫറെൻറ്റ് ക്യാരക്ടറാണ് അവൻ്റേത്. നിന്നോടത് പറയുന്നത് നീയൊക്കെ അറിയണമല്ലോ. എനിക്ക് മനസ്സിലായി ചായ, ആള് ഗൗരവമാണ്. എന്നോടൊന്നും അങ്ങനെ ആയിരുന്നു. ആരുഷി നല്ല കുട്ടിയാ, എല്ലാവരും നല്ല ആളുകളാ, അതുകൊണ്ട് പ്രശ്നമൊന്നും വരില്ല. പിന്നെ ഇച്ചായ, എനിക്കധികം ബന്ധുക്കളൊന്നുമില്ലെന്നറിയാലോ, നിങ്ങളൊക്കെ ഉള്ളൂ. ഒരുപാട് ബന്ധുക്കൾ വേണമെന്നെൻ്റെ ആഗ്രഹം, അത് നടന്നു, കൃഷ്ണ സന്തോഷത്തോടെ പറഞ്ഞു. എല്ലാം നല്ലതിനാ മോളെ, അവനെ നീ മാറ്റിയെടുക്കണം. നിനക്കാ പെങ്കൊച്ചൊപ്പം ഉണ്ടാവും, നീ അവളെ കൂട്ടുപിടിച്ചാൽ മതി.
പിറ്റേന്നാണ് ഐശ്വര്യയുടെ കുടുംബം മടങ്ങിപ്പോയത്. കൃഷ്ണയും അച്ചുവും ഹോസ്റ്റലിലേക്ക് തന്നെ മടങ്ങി. ഇനി ഏതാനും കുറച്ചു ദിവസത്തെ ക്ലാസ് കൂടിയേ ഉള്ളൂ. അവർക്ക് എക്സാം ആണ്. അത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കയറണം എന്നൊക്കെയാണ് പ്ലാൻ. ഹോസ്റ്റലിലെത്തി അല്പനേരം കഴിഞ്ഞതും കൃഷ്ണയ്ക്ക് കോൾ വന്നു. അച്ചു വാഷ്റൂമിൽ പോയേക്കുവാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം കൃഷ്ണ കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ, എന്തായി? ഹലോ കൃഷ്ണ, നമ്മൾ കരുതിയത് പോലെയല്ല. രാധയുടേത് ജസ്റ്റ് സൂയിസൈഡ് അല്ല, അതിനപ്പുറം അതൊരു മർഡർ ശ്രമമാണ്. What? Yes, പക്ഷെ അതിന് പിന്നിൽ ആരാണെന്നാ മനസ്സിലാകാത്തത്. അവൾക്ക് കോളേജിൽ അങ്ങനെ ശത്രുക്കൾ ഉള്ളതായിട്ടൊന്നും അറിയില്ല. പിന്നെ അവൾക്കൊരു ചെക്കനോട് പ്രണയം ഉണ്ടായിരുന്നു. ബട്ട് ഏട്ടാ, പ്രണയം ഉണ്ടെങ്കിൽ എന്തിനു മർഡറിന് ശ്രമിക്കണം? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവൻ ആരാണെന്ന് കണ്ടുപിടിച്ചോ? അതെ, ഒരു ആൽബി, അങ്ങനെ അവൻ്റെ പേര്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയില്ല. കിട്ടിയാൽ നിന്നെ അറിയിക്കാം. കോൾ കട്ടായി. കൃഷ്ണ ബെഡിലേക്ക് വീണു. ആൽബി പേര് കേട്ടിട്ട് ആളൊരു ക്രിസ്ത്യനാണ്. രാധ എന്നാലും ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ. പറഞ്ഞിരുന്നെങ്കിൽ ഈ അപകടമൊക്കെ ഒഴിവാക്കായിരുന്നു. ആൽബിയെ കണ്ടെത്തണം. എന്തിനു വേണ്ടിയാണ് അവൻ ഇത് ചെയ്തതെന്നറിയണം. കംപ്ലൈന്റ് കൊടുക്കണം. കൃഷ്ണ തീരുമാനിച്ചു. നന്ദു, നീ എന്നാലും ഏട്ടന്റെ നിശ്ചയത്തിന് പോവാതിരുന്നത് നന്നായില്ല. പഠിക്കാനുള്ള പുസ്തകങ്ങൾ എടുത്തു വെക്കുന്നതിനിടയിൽ അഭിറാം നന്ദുവിനോട് പറഞ്ഞു. ഞാൻ പോവാതിരുന്നെന്ന് വെച്ച് ഏട്ടന്റെ നിശ്ചയം നടക്കാതിരുന്നിട്ടൊന്നുമില്ലല്ലോ. ഞാനില്ലെങ്കിലും അത് നടക്കും. എൻ്റെ ആവശ്യമില്ല. എന്നാലും അതല്ലല്ലോടാ ശരി. പിന്നെ സ്നേഹിച്ച പെണ്ണ് വേറൊരാളുടേതാവുന്നത് നോക്കി നിൽക്കണോ ഞാൻ? അവക്ക് നിന്നോട് കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ അവൾ ഈ കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു നന്ദു. അതില്ലെങ്കിൽ പിന്നെ നിനക്കെന്തിനാടാ അവള്? കൃഷ്ണഗാഥ അവളൊരു മുതലാടാ എല്ലാം കൊണ്ടും. അവളെപ്പോലൊരു പെണ്ണ്, അവൾ ഉരുക്ക. അങ്ങനെ പെട്ടെന്നൊന്നും ഒന്നിനും അവൾ വീണ് കൊടുക്കില്ല. നമ്മൾ കാണുന്നത് മുതലേ കൃഷ്ണ അങ്ങനെ തന്നെയല്ലേ, കല്ല് പോലെ ഉറച്ചൊരു പെണ്ണ്. അവൾ എന്തും നേരിടും. നിന്റെ ഏട്ടൻ അവളെ പറ്റൂ. ആ സ്വഭാവം സഹിക്കാൻ വേറൊരു പെണ്ണിനെ കൊണ്ടും പറ്റില്ല. ഇവൾക്ക് പറ്റും, അതെനിക്ക് ഉറപ്പാ. കണ്ടറിയാം എത്ര നാൾ പോവുമെന്ന്. ഏട്ടന്റെ സ്വഭാവം വെച്ച് അവൾ തന്നെ കളഞ്ഞിട്ട് പോവാനാണ് സാധ്യത. അങ്ങനെ എളുപ്പമൊന്നും ഈ നന്ദുവിന് നിന്നെ വിട്ടുകൊടുക്കാൻ കഴിയില്ല കൃഷ്ണേ. ഇത് ആദിയുടെ കളിയാണെങ്കിലോ? അല്ലെങ്കിൽ പിന്നെ ഞാൻ സ്നേഹിച്ച പെണ്ണിനെ എങ്ങനെ ഇത്ര കൃത്യമായി ഏട്ടൻ കണ്ടുമുട്ടി? ഇതിന് പിന്നിൽ എന്തൊക്കെയോ ചതിയുണ്ട്, നന്ദു ഊഹിച്ചു. ഓഫീസിൽ പോവാനുള്ള ധൃതിയിലാണ് ആദി. കുളിച്ചു കയറിയ ശേഷം മിററിന് മുന്നിൽ നിന്ന് ബാത്ത് ടവൽ മാറ്റി അയൺ ചെയ്ത വൈറ്റ് ഷർട്ടും പാൻസും ധരിച്ചു. ഇൻസേർട്ട് ചെയ്ത ശേഷം ഡാർക്ക് ബ്ലൂ കോട്ട് മേലെ ഇട്ടതും ഒഫീഷ്യൽ ലുക്കായി. നെറ്റിയിലേക്ക് പാറി വീണ നീണ്ട മുടിയിഴകൾ സൈഡിലേക്ക് ജെൽ തേച്ചൊതുക്കി വെച്ചു. വർക്കൗട്ട് ചെയ്ത് ഫിറ്റായ ബോഡിയും കുഞ്ഞിക്കണ്ണുകളും ആരും ഒന്ന് നോക്കി നിൽക്കും. തിരക്കിനിടയിലാണ് ആരുഷി വന്നത്. വന്ന പാടെ അവൾ ആദിയെ ചുറ്റിപ്പിടിച്ചു. എന്താടി ഒരു കൊഞ്ചല്? പുരികമുയർത്തി ഗൗരവത്തിൽ തന്നെ അവൻ ചോദിച്ചു. Thanks ഏട്ടാ. എന്തിന്?
എനിക്കൊരു നല്ല ഏട്ടത്തിയമ്മേനെ തന്നതിന്. അതിനവൾ വന്നില്ലല്ലോ. വരുമല്ലോ. ഏട്ടൻ ആ പാവത്തോട് ഇതേപോലെ ചൂടാവല്ലേ, നല്ല കിളി പോലൊരു ഏട്ടത്തിയമ്മ. പിന്നെ കണ്ടാലും മതി, ഒന്ന് പൊടി. അല്ലെങ്കിൽ ഹിറ്റ്ലറിന് ആരെയാ പിടിക്കാ? എടി എടി, അവൻ അവളുടെ ചെവിയിൽ പിടിച്ചു. വിടേട്ടാ, കല്യാണം കഴിഞ്ഞാല് ഏട്ടൻ എവിടെയാ പോവേണ്ടെന്നറിയോ? ചോദ്യരൂപേണ ആദി ആരുഷിയെ നോക്കി. എവിടെയാ? നമ്മുടെ നാട്ടില്. അത് ഇഷ്ടപ്പെടാത്ത വണ്ണം അവൻ മുഖം തിരിച്ചു. അവിടെ നമ്മളെ കാത്തൊരാളുണ്ടെന്ന കാര്യം ഏട്ടൻ മറക്കരുത്. അവൻ മറുപടി പറഞ്ഞില്ല. പക്ഷെ അവൻ്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. കഴിഞ്ഞതൊന്നും നീ എന്നെ ഓർമ്മിപ്പിക്കരുത് അമ്മു. ഞാനതൊന്നും ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അത് ഓർത്താൽ എനിക്ക് ആരോടാവും ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നുക എന്ന് നിനക്കറിയാലോ. ഉം, അറിയാം, പറഞ്ഞെന്നേ ഉള്ളൂ. അവൻ തിരക്കിട്ട് മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. ആരുഷി നിശ്വസിച്ചു. അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ അടർന്നു വീണു. അതവൾ തുടച്ചുമാറ്റി ചിരി നടിച്ചു പുറത്തേക്ക് വന്നു. അമ്മു, നീ ക്ലാസ്സിന് പോകുന്നില്ലേ? സരസ്വതി വല്യമ്മ തിരക്കി. പോവാണ് വല്യമ്മേ. അപ്പു, തേജസ് നിന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കോളേജിൽ ഡ്രോപ്പ് ചെയ്യും, നീ ചെല്ല്. അവൾ ടിഫിൻ ബാഗിലാക്കി. മാനസി ഹോസ്പിറ്റലിൽ പോവാൻ റെഡിയാവുന്നു. യദു ആദിക്കൊപ്പം കമ്പനിയിലേക്ക് പോയി കഴിഞ്ഞു. അവർ മൂവരും ആദിയുടെ മൂത്ത വല്യച്ഛൻ്റെയും സരസ്വതിയുടെയും മക്കളാണ്. മോളെ, നീ ആരോടൊപ്പമാ പോകുന്നത്? എന്നെ അപ്പുവേട്ടനാക്കാന്ന് പറഞ്ഞു ചേച്ചി. ചേച്ചി പൊക്കോ. പിന്നെ ആ പെങ്കൊച്ചിൻ്റെ നമ്പറുണ്ടോ നിന്റെ കയ്യിൽ? ആരുടെ? കൃഷ്ണയുടെ. ഉണ്ട്. നീ ഇടയ്ക്കൊന്ന് വിളിക്ക്. ആദ്യം എന്തായാലും ചെയ്യില്ല, അറിയാലോ. വിളിക്കാം ചേച്ചി. ആരുഷി കാറിൽ കയറിയപ്പോഴേക്കും ആവണിയും ഡ്യൂട്ടിക്ക് പോവാൻ ഇറങ്ങിയിരുന്നു. തേജസിൻ്റെ കൂടെയാണ് അവർ പോവാനിറങ്ങിയത്. അമ്മു, ഞാനിന്ന് നേരത്തെ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങും, വിളിക്കാൻ വരാൻ കേട്ടോ, തേജസ് പറഞ്ഞു. അപ്പുവേട്ടൻ ഇപ്പോൾ നല്ല കെയറിങ് ആണല്ലോ, എന്നെ സംശയമാണെന്ന് തോന്നുന്നു അല്ലേ? ആരുഷി കളിയോടെ ചോദിച്ചു. എൻ്റെ മോളെ, എനിക്ക് നിന്നെ ഒരു സംശയമില്ല. കാരണം നിനക്ക് തന്നെ അറിയാലോ, അങ്ങനെ പ്രേമം വല്ലതും ഉണ്ടെന്നറിഞ്ഞാൽ ആദ്യമായിട്ട് നിന്നെ വെച്ചേക്കില്ല. അതറിഞ്ഞ് നീ പോവില്ലെന്ന് എനിക്കുറപ്പുണ്ട്. അയ്യോ, ആ ഹിറ്റ്ലർ എന്നെ വെച്ചേക്കില്ല. അത് കേട്ട് ആവണി ചിരിച്ചു. നീ ഇങ്ങനെ നിന്റെ ഏട്ടനെ ഹിറ്റ്ലർ എന്ന് വിളിക്കുന്നത് ഏട്ടൻ കേൾക്കണ്ട. കേട്ടാലെന്താ? എൻ്റെ പ്രതീക്ഷ ആ വരുന്ന പെണ്ണിലാ മോളെ. അവൾ നല്ല ബോൾഡാണ്. ഏട്ടനെ അവളെ മാറ്റിയെടുക്കും എനിക്ക് തോന്നുന്നു. അവൾക്കൊപ്പം നമ്മൾ നിൽക്കണം. ഏട്ടൻ എപ്പോഴും നമ്മളോട് തന്നെ ദേഷ്യമാ. ഞങ്ങളൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാണാവോ? ആവണി ചോദിച്ചു. ആരുഷിയെ അവർ കോളേജിൽ ഡ്രോപ്പ് ചെയ്തു. ക്യാമ്പസ് പിന്നിട്ടപ്പോഴേക്കും അവൻ അവളുടെ പിന്നാലെ കൂടി. ആരുഷി അത് മൈൻഡ് ചെയ്യാതെ വേഗം നടന്നു. ഇങ്ങനെ ഓടാതെടോ, ഞാൻ നിന്നെ പിടിച്ചു തിന്നൊന്നുമില്ല പെണ്ണേ. അത് കേട്ട് അവൾ തിരിഞ്ഞ് ഇടുപ്പിൽ കൈകുത്തി ചുണ്ടു കൂർപ്പിച്ച് അവനെ നോക്കി. ഇങ്ങനെ നോക്കല്ലേ അമ്മു. ദേ, എന്നെ അമ്മൂന്ന് താൻ വിളിക്കണ്ട, അതെനിക്ക് ഇഷ്ടമുള്ളവർ വിളിക്കുന്നതാ. അമ്മൂന് എന്നെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞാൽ? അല്ല അല്ല അല്ല, ഞാൻ എൻ്റെ ഏട്ടനോട് പറയും. ഏത്, ആ ഹിറ്റ്ലർ ആദിഷിനോടോ? പറയും, ഞാൻ പോരാടും, എനിക്ക് നിന്നെ കെട്ടിച്ചു തരാൻ പറയും. ആ ചെല്ല്, കേട്ട ഉടനെ അളിയാന്ന് വിളിച്ച് ഏട്ട തന്നെ അങ്ങ് കെട്ടിപ്പിടിക്കും. വേഗാവട്ടെ.
ഉം, അങ്ങനെ പിടിക്കുന്നൊരു ദിവസം വരുമെടി. ഒന്നുമില്ലേലും മൂന്നാല് വർഷമായില്ലേ ഞാൻ നിന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയിട്ട്. കുറച്ചു പ്രതീക്ഷയൊക്കെ എനിക്കുണ്ടമ്മൂ. ദേ, എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. ആണോ? എന്നിട്ട് ഞാൻ ഇപ്പോൾ നിന്നെ ഈ പേര് വിളിച്ചാലും നീ ഈ വിളി കേൾക്കും. അതെന്താ? ഇനി കേൾക്കില്ല. ഓക്കെ. അവൾ തിരിഞ്ഞു നടന്നു. അമ്മൂ. ആ വിളിയിൽ അവൾ ഓർക്കാതെ തിരിഞ്ഞു നോക്കി. അവൻ പുഞ്ചിരിയോടെ നെഞ്ചിൽ കൈകെട്ടി അവളെ നോക്കി. അപ്പോൾ കുറച്ച് ഇഷ്ടമൊക്കെ ഉണ്ടല്ലേ? അവൾ അബദ്ധമോർത്ത് തലയ്ക്ക് കൈവച്ച് ചമ്മൽ മറച്ച് മുന്നോട്ട് നടന്നു. അമ്മേ, കൃഷ്ണേച്ചിയുടെ കല്യാണം കഴിഞ്ഞാൽ നമ്മൾ വീട് മാറേണ്ടി വരില്ലായിരിക്കും അല്ലേ? ദേവി സംശയം ചോദിച്ചു. അറിയില്ല മോളെ, ആ പയ്യൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. എന്തായാലും നമ്മളിപ്പോൾ ആ ഒരു ഔദാര്യത്തിലാണ് ജീവിക്കുന്നത്, ലക്ഷ്മിയമ്മ പറഞ്ഞു. എന്തിനാ അത്? നമുക്ക് വീട് മാറാം. മാറാം മോളെ, കൃഷ്ണയുടെ വിവാഹം കഴിയട്ടെ, അവളാ ഒരു പ്രതീക്ഷ. ലക്ഷ്മിയമ്മ മകളുടെ മുറിയിലേക്ക് വന്നു. മെഷീൻ്റെ സഹായത്തോടെ ജീവിക്കുന്ന മകൾ മരിച്ചതിനു തുല്യം. കുറച്ചുനാൾ മുന്നേ വരെ കുറുമ്പ് കാട്ടി ഓടി നടന്നവൾ. അവരുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. പൂർവ്വകാല സ്മൃതികൾ അവരെ തളർത്തുകയാണ്. മരിച്ചെന്ന് പറഞ്ഞ കുട്ടികളുടെ അച്ഛൻ, അദ്ദേഹം എന്നെങ്കിലും മടങ്ങി വരുമോ? വന്നാൽ തന്നെ സ്വീകരിക്കാനാവുമോ? ആയിരം ചോദ്യങ്ങൾ അവർക്ക് മുന്നിൽ കൊഞ്ഞനം കുത്തുന്നു. ഇപ്പോഴും അവർ ജീവിക്കുന്നു മകൾക്ക് വേണ്ടി. വിവാഹം ഇങ്ങടുത്തു. ആകെ തിരക്കും ബഹളവും. വിവാഹത്തിന് ഉടുപ്പും ആഭരണങ്ങളും എടുക്കാൻ കൃഷ്ണയും അച്ചുവും ലക്ഷ്മിയമ്മയും ദേവിയും ആദിയുടെ വീട്ടുകാർക്കൊപ്പം പോയി. അവർ തന്നെ അവക്ക് വേണ്ട ഡ്രസ്സ് സെലക്ട് ചെയ്തു. ആദി ചെവിയിൽ ഇയർപോഡ് വെച്ച് കാര്യമായ കോളിങ്ങിലാണ്. ആരുഷ് കൃഷ്ണയ്ക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ ഉത്സാഹത്തോടെ നിൽക്കുകയാണ്. ഗീത, അതായത് ആദിയുടെ അമ്മ, അതിലൊന്നും പെടാതെ അവർക്ക് വേണ്ടിയുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്തു നിൽക്കുകയാണ്. ഏട്ടത്തിയമ്മേ, ഇത് കൊള്ളാം, നോക്കേ, ഈ സാരി ചേരും. മജന്ത നിറമുള്ള സാരി അവളോട് ചേർത്ത് വെച്ചവൾ പറഞ്ഞു. കൊള്ളാം മോളെ, കൃഷ്ണ നിനക്ക് കൊള്ളാം, ചേരുന്നുണ്ട്, മാനസി പറഞ്ഞു. ലക്ഷ്മി അമ്മ അതിലൊന്നും ഉൾപ്പെടാതെ കണ്ടിരുന്നു. എന്താ ആന്റി മാറിയിരിക്കുന്നത്, നോക്ക്, കൃഷ്ണയ്ക്കിത് ചേരുന്നില്ലേ? ആവണി ചോദിച്ചു. ഉണ്ട് മക്കളെ. അച്ചുവിനും അത് ഇഷ്ടമായി. അവളുടെ നിറത്തോട് ചേരുന്ന നല്ല സെലക്ഷൻ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിലും ആരുഷി ആദി കൈകാട്ടി വിളിച്ചു. അവൻ അവരുടെ അടുത്തേക്ക് വന്നു. കൃഷ്ണയെ നോക്കി. അവന്റെ നോട്ടത്തിൽ അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. എങ്ങനുണ്ടേട്ടാ? ഗുഡ്. നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ എടുക്ക്, എന്നോട് ചോദിക്കണോ അതിന്? അല്ല, ഇത് ഞങ്ങളുടെ കല്യാണം അല്ല, ഏട്ടൻ്റെ ആ ബോധം ഉണ്ടല്ലോ അല്ലേ? ഉം, ഉണ്ടുണ്ട്, കൃഷ്ണയ്ക്ക് ഇഷ്ടമായത് എടുക്ക്. ഒടുവിൽ ഡ്രസ്സ് എല്ലാവർക്കും വേണ്ടത് സെലക്റ്റായി. കൃഷ്ണയ്ക്ക് വേണ്ട സ്വർണവും ഡ്രസ്സുമൊക്കെ തിരഞ്ഞെടുത്തതും വാങ്ങിയതും അവർ തന്നെയാണ്. ലക്ഷ്മിയമ്മയ്ക്ക് എന്തോ വല്ലായ്മ തോന്നി. മകൾക്ക് സ്വർണം വാങ്ങാൻ ഒരുങ്ങിയപ്പോൾ വീട് മാറാൻ വെച്ചിരുന്ന കുറച്ചു പണം അവർ ആദിയുടെ അച്ഛന് നീട്ടി. എന്താ ഇത്? ഇതൊക്കെ കയ്യിൽ വെച്ചോ, ഇനിയും ചെലവ് വരൂന്നേ. കൃഷ്ണമോക്ക് വേണ്ടത് ഞങ്ങൾ വാങ്ങിക്കാം. ആദി പറഞ്ഞതാണ് ഇതൊക്കെ അവൻ്റെ ചിലവിൽ മോക്ക് വാങ്ങിക്കൊടുക്കണമെന്ന്. ലക്ഷ്മിയമ്മ എന്ത് മറുപടി പറയണമെന്നറിയാതെ കുഴങ്ങി. ഒരിക്കലും പണത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് വല്യേടത്ത് തറവാടിൻ്റെ അടുത്തെത്താൻ കഴിയില്ല. ഇപ്പോൾ സ്വന്തമായിരുന്ന വീട് പോലും ഔദാര്യമാണ്. ഒന്നും ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ അവസ്ഥ അങ്ങനെയാണ്. സാഹചര്യങ്ങളാണ് മനുഷ്യരെ ഉയർത്തുന്നതും ചവിട്ടിത്താഴ്ത്തുന്നതും. കൃഷ്ണയുടെ കയ്യിൽ അച്ചു മുറുകെ പിടിച്ചു.
ഈ ഹിറ്റ്ലർ ആരെ അടി വിളിക്കുന്നേ? അല്ല, കുറേ നേരമായാലും ഒരു സാധനവും ചെവിയിൽ വെച്ച് ആർക്കോ വിളിക്കുന്നു. എന്നതാടി ഇത്ര പറയാൻ? എടി, ബിസിനസ് മാൻ അല്ലേ, അതിൻ്റെതായ തിരക്ക് കാണും. കല്യാണത്തിൻ്റെ അന്ന് എന്താവോ അവസ്ഥ? ഇങ്ങേര് ഫോണും കൊണ്ട് നടക്കുമോ? തലയ്ക്കൊരു തട്ട് കൊടുക്കടി. ദേ പെണ്ണെ, മിണ്ടാതിരുന്നോ, അവരാരെങ്കിലും കേൾക്കണം. ഉച്ചയ്ക്ക് അവർ ഭക്ഷണം കഴിക്കാനിരുന്നതും ആദിയും കൃഷ്ണയും അടുത്തടുത്തായിരുന്നു. അവളുടെ ഹൃദയം പഴയ പോലെ പടപട ഇടിക്കാൻ തുടങ്ങി. ആദി എന്തോ മനസ്സിലായ പോലെ അവളെ നോക്കി. എന്താണ് നീ ആലോചിക്കുന്നത്? വേഗം കഴിക്കടി. കഴിക്കുമല്ലേ, വിഴുങ്ങാൻ പറ്റുമോ? കൃഷ്ണ മനസ്സിൽ പറഞ്ഞു. നീ എന്തേലും പറഞ്ഞോ? അല്ല, പിന്നെ ഏട്ടനെ കോൾ കഴിഞ്ഞോ? തൽക്കാലം. ഇതൊക്കെ കണ്ട് ആരുഷി ചിരി അടക്കി പിടിച്ചിരിക്കുകയാണ്. Tom and Jerry love story അതിനി കാണാം. ഈ അസുരന്റെ ഹൃദയം കൃഷ്ണഗാഥ സ്വന്തമാക്കിയിരിക്കും. വിവാഹ തീയതിയിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുന്നു. ഇനി എന്തൊക്കെയാവും ഉണ്ടാവുക? ഈ അസുരന്റെ സ്വഭാവം അറിഞ്ഞു വെച്ചുകൊണ്ട് കൃഷ്ണഗാഥ അവന്റെ താലിക്ക് തലകുനിച്ചു കൊടുക്കുമോ, അതോ അവസാന നിമിഷം നിരസിക്കുമോ? എല്ലാം കണ്ടറിയാം. അടുത്ത ഭാഗങ്ങൾ ഉടനെ ഉണ്ടാവും. തുടരും. അപ്പോൾ എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം. അടുത്ത നോട്ടിഫിക്കേഷൻ വരാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. നന്ദി.